കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും. അപ്പൊ 30 വർഷം തടവിൽ ശിക്ഷിച്ചു. ആരെ? 10 വയസ്സുകാരിയെ. കുറച്ച് നോക്കാം, നിങ്ങൾ വായിച്ചു നോക്കാം. അതൊക്കെ ഇത് മഞ്ചേരിയാട്ടോ. 10 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് വിവിധ വകുപ്പുകളിലായി 30 വർഷം കഠിന തടവും 70,000 രൂപ പിഴയും ശിക്ഷിച്ചു. ഇവിടെയാണ് തകരാറ്. എത്ര 70,000? ഒരു 10 ലക്ഷത്തിലേക്കാണ് വിധിക്ക്. എന്താ മഞ്ചേരി തുറക്കൽ പള്ളിയറക്കൽ ശിവനാരായണനെ ആണ് മഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി 2 ശിക്ഷിച്ചത്. 2024 ഏപ്രിൽ 23-നാണ് കേസിനാസ്പദമായ സംഭവം. ഓ, വളരെ സ്പീഡിൽ പോയിക്കൊള്ളോ കേസ്. വീട്ടുമുറ്റത്ത് കളിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടിയെ പ്രതി സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. ഔ, എന്താല്ലേ വല്ലാത്ത പാവം തന്നെയാണ്. ഓ, പീഡിപ്പിച്ചെന്നാണ് കേസ്. കുട്ടി മാതാവിനോട് വിവരം പറയുകയും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി പോലീസിനോട് കേസെടുക്കാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. ഇൻസ്പെക്ടർ ആയിരുന്ന സി സദാനന്ദ രജിസ്റ്റർ ചെയ്ത കേസിൽ ഇൻസ്പെക്ടർ KM Dinesh വരുന്നു. അപ്പം 10 വയസ്സുകാരി. അപ്പോൾ ഈ നമ്മളല്ല, നമ്മളെ ഈ ആണുങ്ങളെന്ന് പറഞ്ഞാൽ അതാണ്. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം ഭയങ്കര വീക്ക്നെസ് തന്നെയാണ്. കാരണം പുരുഷന്മാർക്ക് ഒരു ലേശം എളുപ്പം പറഞ്ഞ വിഷയമാണത്, അധികമുണ്ട് വിഷയത്തിൽ ഒരു മുൻഗണന എടുക്കണല്ലോ. ഒരാളൊരു സംഗതിക്ക് മുൻഗണന എടുക്കണമല്ലോ. പ്രകൃതി പുരുഷനാണ് അതിന് കൊടുത്തിട്ടില്ലേ ഇതിലേക്ക് താല്പര്യം വരാൻ വേണ്ടിക്കാണ്ട്. കാരണം ഇവിടെ അടുത്ത തലമുറ ഉണ്ടാകണമെങ്കിൽ ഈ പ്രക്രിയ ഇവിടെ നടക്കണം. അത് നടക്കണമെങ്കിൽ ഒരാൾ മുന്നോട്ട് വരണം. ആ വ്യക്തി പുരുഷനായിട്ടാണ് പൊതുവെ കാണുന്നത്. പുരുഷ ലേശ വികാരം കൂടുതൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ചില സമയത്ത് ഇവന് ഇത് തലക്ക് കയറിയിട്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കള്ളോ മദ്യമോ മറ്റുള്ള വല്ല സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഒരു പക്ഷേ ഇതിൻ്റെ ഈ ചിന്ത ഓവറായിട്ട് വരും. മദ്യം ഒരു കാരണമാണ്. പിന്നെ അവരുള്ള ഈ ദൈവം കൊടുത്തിട്ടുള്ള ഈ താല്പര്യത്തിൻ്റെ അതും കണക്കെടുത്തുകൊണ്ട് അവന് നിയന്ത്രിക്കാൻ കഴിയില്ല വികാരത്തെ. വലിയ പ്രശ്നമാണ്. ശരിക്കും ആണുങ്ങൾ പാവമാണ്. പല ആണുങ്ങൾ ചിലപ്പോൾ നമ്മൾ ഓടുന്ന ബസ്സിൽ നിന്നൊക്കെ ചിലപ്പോൾ നടക്കണ പറഞ്ഞേക്കാം, ക്ലീനർമാരെ കൊടുത്തൊക്കെ കുറേ പറഞ്ഞതാണ് നമ്മൾ. അപ്പം ഇതതിൻ്റെ കാരണമാണ്.
നല്ലോണം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ആണുങ്ങൾ. മനുഷ്യന് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ മോശമാവുന്ന ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ മൃഗത്തേക്കാൾ അധപതിക്കുന്നതാണ് പറഞ്ഞിട്ടില്ലേ. ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴൊക്കെ വല്ല കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കുറച്ച് പേരെ കൈയോട് പോയിട്ട് ഇവനാകെ മാറി മാറി, അത് ഏത് സ്വാമിയായാലും ഏത് മല്ലാക്കായാലും യവനായാലും ശരി, അതിലേക്കാട്ട് ചെന്ന് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് 2 മിനിറ്റ് കൈയോട് കൂട്ടി ഇവൻ്റെ ആകെ കോലം മാറിയിട്ട് ഇവൻ്റെ വികാരം അങ്ങോട്ട് തലക്ക് പിടിച്ചിട്ട് മൃഗത്തേക്കാൾ അധപതിക്കും എന്ന് പറഞ്ഞാൽ എവിടെത്തി എന്തൊക്കെ ചെയ്യണ്ടി, എന്തൊക്കെ കാണിക്കണ്ടി ആ ഒരു 5 മിനിറ്റ് നേരം. ഭ്രാന്തനാണെന്നാ പറഞ്ഞത്. അതാണ് കഴിഞ്ഞാലോ പിന്നെ മേപ്പോട്ടൊക്കെ പിന്നെ എന്തൊക്കെ ഞാൻ കാട്ടിക്കൂട്ടിയെന്ന് ആലോചിച്ചാലോ ലജ്ജ വീണു ചിലപ്പോൾ. പക്ഷേ അതാണ് അവിടെ ശരിക്കും നടക്കേണ്ടത്. അങ്ങനെയാണ് ഇത് നടക്കുന്നത്. അതേ പുരുഷൻ്റെ പരാക്രമണമാണ് സ്ത്രീയുടെ ആ ലൈംഗിക ആസ്വാദനം എന്നാണ് പറഞ്ഞത്. പുരുഷൻ്റെ ഈ ക്രിയകളെ ഇപ്പോൾ ക്രിയകൾക്ക് മാറി, ഇപ്പോൾ ക്രിയകൾ മാറിയിട്ടിപ്പോൾ കളികളായിട്ട് മാറി. എത്രത്തോളം കളിക്കുന്നോ അത്രത്തോളം ഇവർക്ക് പിന്നെ ഇവരോട് താല്പര്യം കൂടുന്നൊക്കെയാണ് ഓരോരോ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതൊക്കെ പറയുന്നത്. തൃപ്തിപ്പെടുത്താൻ തൃപ്തിപ്പെടുത്താനൊക്കെ പറയാം. തൃപ്തിപ്പെടുത്താറുണ്ട് എങ്ങനെ കളികൾ, പല സൈസ് കളികളൊക്കെയാണ്. ഏതായാലും പുരുഷൻ്റെ ഈ വികൃതികളും കളികളും ഈ വൈകൃതങ്ങളും ഒക്കെയാണ് സ്ത്രീയുടെ ആസ്വാദനം എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച്.